ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബറാത്ത് രാവിൻ്റെ കുറേ വിശേഷങ്ങളും വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കേ. ഇപ്പോൾ ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കൊലായിലിരുന്നപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നല്ല കാറ്റുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കൊലായിൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷമാണ് പിന്നെ ഒരു ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ കയറിയിട്ട് ഇതാ ചായ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പാൽ ചായ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെന്തും കടി ഇവിടെ കാണുന്നില്ല, ആകെ വറുത്തായിക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ വറുത്തായിക്കും കൂടി എടുത്തിട്ട് നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിക്കുകയാണേ. അങ്ങനെ ഇതാ മക്കൾക്കുള്ളതൊക്കെ ഞാൻ ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞാനും മക്കളും കൂടിയും വറുത്തായിക്ക അങ്ങനെ കഴിച്ച് അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് ബറാത്ത് രാവായതുകൊണ്ട് തന്നെ ഞാൻ ചക്കരച്ചോറ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിനേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. നാളെ നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പ് നോൽക്കാനുള്ള ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അത് ഞാൻ കുറച്ച് ലേറ്റായിട്ട് വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ 2 നാഴി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ള വെള്ളം ആദ്യം തന്നെ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കാഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ നല്ല പോലെ കേകിയെടുത്തു, ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലൊക്കെ ആയിട്ട് അങ്ങനെ കേകിയെടുത്തു. കേകിയ അരി ഇതാ നമ്മൾ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോസിൽ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ടോട്ടോന്ന് എനിക്ക് ഓട്ടോമാറ്റിക്കലി വന്ന് പോകുന്നതാണ് കേട്ടോ. കുറേ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷേ എനിക്കത് എന്താ പറയുക, പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ശീലിച്ചു പോയി കേട്ടോ. അതാണ് ഒന്നാമത്തെ അങ്ങനെ വരുന്നത്. ആയിട്ട് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് കടല, വെന്ത കടല കുറച്ചൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടൈറ്റ് തോന്നാൻ വേണ്ടിയിട്ടാണ് കറിക്ക്. പിന്നെ ഇതാ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളപ്പിച്ച് ചൂടാക്കിയിട്ട് വെക്കും കേട്ടോ. നമുക്ക് പൊളിച്ചക്ക് നോമ്പ് നോൽക്കാൻ വേണ്ടിയിട്ടുള്ള കറിയാണ്. പിന്നെ ഇതാ പൂള 2 ദിവസമായിട്ടോ കൊണ്ടുവന്നിട്ട്, അപ്പോൾ ഇത് കേട് വരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പൂളൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. ഇതിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് നമ്മളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം കേടുകൂടാതെ കിട്ടും കേട്ടോ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വീട്ടിലെത്തി 2 ദിവസം കഴിയുമ്പോഴേക്കും പൂള കേടുവരും കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇതെല്ലാം ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് കേക്കിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണേ. കറി വെക്കാനുള്ള മീൻ മാറ്റിയിട്ട് പൊരിക്കാനുള്ള മീൻ വേറെ വെച്ച് അതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മസാല കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഒന്ന് മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതായതുകൊണ്ട് തന്നെ ഒന്ന് ഇപ്പം തന്നെ ഫ്രൈ ആക്കും. ശരി, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ മീൻ. അതിൻ്റെ ഇടയിൽ ഇതാ ചോറൊക്കെ വെന്തിണോന്നൊന്ന് നോക്കുന്നുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അടിയിലൊന്നും പിടിക്കാതെ. പിന്നെ നമ്മൾ നേരത്തെ പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതാ കടലക്കറി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം മീനൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് ഇതാ ഓരോ മീനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ എന്താ മീൻ ഓരോന്ന് ചേർത്തിട്ട് ഓരോന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ബറാത്ത് രാവിനായിട്ട് ചക്കര ചോറാണല്ലോ ഉണ്ടാക്കുന്നത്. അത് ഞാൻ കുറച്ച് ഇതൊക്കെ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ വീഡിയോസിൽ ഞാൻ പല ടിപ്സും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതൊന്നാമത് എന്താണെന്ന് അറിയാം, ആ ടിപ്സും കാര്യങ്ങളൊക്കെ ചില ആൾക്കാർക്ക് അത് അറിയുന്നുണ്ടാവും, അറിയാവുന്നതായിരിക്കും. പക്ഷേ അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ കൂടിയിട്ട് അവർക്ക് എന്തെങ്കിലും എന്താ പറയുക, ഈ ടിപ്സൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോയിൽ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പറയുന്നത്. അപ്പോൾ മാക്സിമം ഈ ടിപ്സും കാര്യങ്ങളൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പഞ്ചസാരേൻ്റെ ബോട്ടിലിൽ പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഇതാ ബോട്ടിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു ടൈമിൽ, ഈ വൈകുന്നേര ടൈമിലാണ് കേട്ടോ ഞാൻ അധികം ബോട്ടിലിൽ എന്തെങ്കിലുമൊക്കെ കാലിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തേ നമുക്ക് ഭയങ്കര ഇടങ്ങേറായിരിക്കും. ഇപ്പം നമ്മൾ ബോട്ടിലൊക്കെ ഓരോന്ന് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എടുത്തിട്ട് വന്നിട്ട് പിന്നെ കുക്ക് ചെയ്യുക എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഒരു വൈകുന്നേര ടൈമിൽ ഒന്ന് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യും കേട്ടോ. അതിനിടയിൽ ചോറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നേ, അത് ഞാൻ ഒന്ന് ഊറ്റിയെടുത്തു കേട്ടോ. പിന്നെ ഇതാ മീൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ കറിയൊക്കെ നമ്മൾ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങൾ സ്ഥലം എവിടെയാണ് എന്നുള്ളത്. ഞങ്ങൾ മലപ്പുറത്താണ് കേട്ടോ. അത് ഒരുപാട് പേരിങ്ങനെ കമൻറ്റിൽ ചോദിക്കാറുണ്ട്. ഞാൻ കുറേ ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കാണാത്ത അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്.
ലാസ്റ്റ് ബാക്കി വന്നിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ഞാൻ ഈ മീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തരും കേട്ടോ. അതാണ് പിന്നെ അങ്ങനെ ആക്കിയത്. അങ്ങനെ മീനൊക്കെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഇതാ ചൂടാറാത്തൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത് അടച്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പേരി വെച്ച ആ പാത്രമൊക്കെ ഒന്ന് കേൾക്കാനെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ, അതൊക്കെ ഇതാ ഈ ഒരു ടൈമിൽ തന്നെ കേകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണൊക്കെ ഒന്ന് വേഗം നീറ്റായിട്ട് ക്ലീനാക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചക്കരച്ചോറ് വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നിസ്കരിക്കാനുണ്ട്, ഖുർആൻ ഓതാനുണ്ട്, അങ്ങനത്തെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചക്കരച്ചോറ് ഉണ്ടാക്കുന്നത്. അതന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. ഇവിടെ ഉമ്മ ഉള്ള സമയത്ത് ഉമ്മയാണ് കേട്ടോ ഉണ്ടാക്കൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ മക്കളെ 2 ഡെലിവറിക്കും രണ്ടാളുടെ നോമ്പിനാണ് പ്രസവിച്ചിടുന്നത്. പക്ഷെ മോൻ്റെതിന് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ ബറാഅത്ത് രാവിന്. അപ്പോൾ ഉമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അരിൻ്റെ ആ ഒരു അളവിന് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയും പിന്നെ തേങ്ങയും. ശർക്കര തോനെ വേണം കേട്ടോ, പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ശർക്കരയും തേങ്ങയും ചേർത്ത് പിന്നെ അതിലേക്ക് പച്ചരി ഉണ്ടല്ലോ കേകിയിട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് 2-3 തള വന്നതിന് ശേഷം കുക്കറിലൊന്ന് വിസിലടിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വന്ന് ഇപ്പോൾ 7:05 കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഉളുവൊക്കെ എടുത്ത് നിസ്കരിച്ച് അങ്ങനെ ഇതാ 3 യാസീനൊക്കെ ഓതി നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദുആ ഒക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചക്കര ചോറും കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മധുരം കുറച്ച് കുറവായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത ആദ്യമായിട്ട് ഉണ്ടാക്കില്ലേ, പിന്നൊക്കെ റെഡി ആയിക്കോളൂ കേട്ടോ. ചുറ്റിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ഒക്കെ ചെയ്ത് എന്നെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ ദുആയിലും എന്നെ ഉൾപ്പെടുത്തുന്നു എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.